നീ ഇപ്പൊ എന്റെ ക്ലിപ്പിൽ തന്നെയല്ലേ ചോദിച്ചോണ്ടിരിക്കുവല്ലേ?
അല്ലേ ഇത് നോക്കണേ,
കൊടുങ്ങല്ലൂർ പോയിട്ട് വരുമ്പോഴേ നല്ല ചൂരമീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പോലെയല്ല, നല്ല ഫ്രഷ് ചൂരമീൻ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഇന്നലെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു കേട്ടോ. അപ്പം അതെടുത്തിട്ട് നമുക്ക് കോട്ടയം സ്റ്റൈൽ മീൻ കറി ഉണ്ടാക്കാം. അറിയുന്ന രീതിയിൽ ഉണ്ടാക്കണം, കോട്ടയം സ്റ്റൈലൊന്നുമല്ല, നമുക്കറിയുന്ന രീതിയിലില്ല മുട്ടി.
തേങ്ങ അരച്ചിട്ട് വെക്കണേ.
ഇല്ലല്ല, തേങ്ങ അരയ്ക്കാണ്ട് എങ്ങനെ ഉണ്ടാവും?
കുഴപ്പമുണ്ടായില്ല.
തേങ്ങ അരയ്ക്കാത്ത എന്തിന്?
ഞാൻ തിന്നല്ലോ.
എരിവിടാണ്ടോ?
കുഞ്ഞിന്റെ കണ്ണുണ്ടോ
ഓ, വറക്കാനുള്ളത് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലയൊക്കെ നമുക്ക് കറി വെക്കാം.
അമ്മ? കുഞ്ഞിന്റെ കണ്ണ് കണ്ടോ?
മറ്റേത് എടുത്തിട്ട് കുറച്ച് വറക്കുകയും ചെയ്യാം. കണ്ണെഴുതിക്ക് രാധേ, എന്താ രാധേ?
പണി കണ്ണെഴുതണം പറഞ്ഞ് എഴുതി കൊടുത്തു.
എവിടേക്ക്? രാധാകൃഷ്ണാന്ന്. ദാ സുകന്യ നേരെയാക്കി കഴുകി തന്നുട്ടോ. അത്രയൊക്കെ ഉണ്ടോ മണ്ട? ഇത് ഫ്രിഡ്ജിൽ കൊണ്ട് ഇതവിടെ കൊണ്ടേക്ക്, ഞാൻ അടയ്ക്കാം.
മണ്ടേ തല വെക്കണേ.
മണ്ട കറി വെക്കാം. അമ്മുത് അടച്ച് വെച്ച ഈച്ച വരുന്നേ. ആ ഈച്ച വരുന്നു. ഇപ്പോൾ അടച്ച് വെച്ചാ. ആ വലിയ മീനാത്രേ, 4 കിലോൻ്റെ മുകളിലുണ്ട് എന്നാ പറഞ്ഞിട്ടോ മീൻ.
ഞാൻ വന്ന വട്ടെടുത്തിട്ട് വാ.
അപ്പം എന്നാൽ നമുക്ക് കറി വെച്ച് കഴിഞ്ഞാലേ നാളേക്കും കൂടിയും കറി എടുക്കാമല്ലോ.
ഞാൻ വട്ടനെ വട്ടെടുത്തിട്ട് വാ. പോ കുഞ്ഞാ, പോ പോ.
ഞാൻ ഇന്നലെ ഒരു കാര്യം ചെയ്തേ, ഇന്നലെ നമ്മൾ കുഴിമന്തിക്ക് ഇറച്ചി കൊണ്ടുവന്ന് കുറച്ച് ഇറച്ചി എടുത്ത് വെച്ചു കേട്ടോ.
വലിയച്ഛൻ്റെ അടുത്ത് ആ സൈഡുണ്ടാവും. പോടാ പോടാ.
എന്താ ഇന്നിപ്പോൾ കറി വെക്കാൻ നോക്കുമ്പോൾ ഒരു കഷ്ണം മത്തൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇടിച്ചക്കയും കുമ്പളങ്ങയൊക്കെ പാടെ കൂട്ടിയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അവനി അത് ഫ്രിഡ്ജിൽ അതും കുറച്ച് ആ ഇന്നലെ അതിലത്തെ കുറച്ചെടുത്ത് വെച്ചതാണേ.
അപ്പൊ അത് കൊടുത്ത് വെച്ചിരിക്കുക.
എന്താ ഒരു ദിവസം വാങ്ങുമ്പോൾ 2 ദിവസമൊക്കെ കഴിച്ചു കൂട്ടണ്ടേ അച്ചുട്ടിയെ?
നല്ലായി.
ഇനിയിപ്പോൾ ഈ മീനാണ് പറഞ്ഞാൽ നമുക്ക് 2-3 ദിവസം ഉണ്ടാവും കേട്ടോ. 3 അല്ലേ, വറുത്ത് വെച്ചാൽ അതാ ഒരു പാത്രം ഉണ്ടല്ലോ, 3 ദിവസമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും മുരിഞ്ഞ താളിക്ക് എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ അതാ ഞാൻ ചെറിയുള്ളിയാണ് കേട്ടോ അധികം എടുത്തിരിക്കുന്നത്, വെല്ലുള്ളിയല്ല.
വിടറാ.
ഇത് ഞാൻ ചിക്കനിക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്.
അത് ശബ്ദിക്ക് വേണ്ടി.
കണ്ടോ, ചെറിയുള്ളി കുറേ നേരം ഇരുന്ന് കെതി കെട്ടു, കുഞ്ഞു കുഞ്ഞു ഉള്ളിയാണേ. അത് നേരേക്ക്.
വലിയ വലിയ ഉള്ളിയായ പിന്നെ അതിനെന്താ പറയുക? വെല്ലുള്ളിയല്ലേ അത്?
വലിയ വലിയ ഉള്ളിയോ സുകന്യെ ഈ കഴിക്കുക?
വെല്ലുള്ളി ആവുക, ചെറിയ ഉള്ളിനെ ചെറുതായി.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ടില്ല. നിങ്ങളൊക്കെ കഴിച്ചില്ലേ? ഇന്നലെ പുട്ടുണ്ടാക്കിയിട്ട് 1.5 കുറ്റി പുട്ട് ബാക്കിട്ടോ. ഇവര് കഴിക്കണ്ടേ ഇന്നലെ?
ഞാൻ വെട്ടണ സുഖം, വേഗം വെട്ടാ അറിയാം.
ഇന്നലെ ഏ ആരാ പാട്ട് പാടുന്ന? കിച്ചുട്ടനോ? കിച്ചുവിന് കിച്ചൂര് അടുത്ത വീട്ടുകാർ അറിയണേ ആരാ ഇവിടെ കൊട്ടണ ആൾക്കാർ ഇവിടെന്ന്. ഇതാണ്ടോ ഇതന്നെ രാവിലെ അങ്ങോട്ട് നീച്ചിട്ട് ആ പഴയ ഫ്രിഡ്ജ് അങ്ങോട്ട് കമത്തിയിടുക, എന്നിട്ട് അങ്ങോട്ട് തുടങ്ങുക കൊട്ട്.
കിച്ചുവിന്റെ ചെണ്ടല്ലേ തല്ലി പൊട്ടിക്കാനാക്കിണു.
അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
പൊട്ടിക്കാനൊന്നും
പറ.
ഒരു പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ അതൊന്ന് കറക്കി കാണിച്ചു കൊടുത്താ.
അതാ എങ്ങനെ കറങ്ങില്ല.
അവൻ നേരെ കറക്കണാണ്, കാണിച്ചു കൊടുക്ക. അയ്യേ നാണക്കെട് കിച്ചിട്ട് എന്താ അങ്ങനെ ചെയ്ത് പറയും. അമ്മൂന് ഉറക്കം വരി എത്ര അമ്മൂന്.
ഞാൻ രാവിലെ 7 മണിക്ക് നീച്ചപ്പോഴോ
എൻ്റെ മുഖറ് എപ്പോ നീച്ച് എപ്പോ?
7 നീച്ചു.
ഇല്ല ഇല്ല ഇല്ല
നീച്ചോട്ട് അതിൽ ഫോൺ അമ്മ അച്ഛന് 5 മണിക്ക് നീച്ചു പോയില്ലേ?
ഇല്ല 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 കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ആരും നീച്ച് ഇന്നലെ
അമ്മ ഒരു 5 ദിവസം കൂടി കഴിഞ്ഞ അമ്മ ഇടുപ്പ് എണീച്ചിട്ട് വീട്ടിൽ കിടക്കും. അച്ഛനുണ്ടായിരുന്നില്ലേ? അയ്യോ അയ്യോ ഞാൻ അമ്മ അങ്ങനെ
അമ്മ ഒരാഴ്ച.
ചുട്ടിയേ ഒരു സഹായം ചെയ്ത് തരുമോ? 2 തക്കാളി മിക്സിയിലൊന്ന് നല്ല പോലെ അടിച്ചെടുത്ത് നമ്മുടെ കുട്ടി.
അമ്മ അമ്മൂച്ചി ചെയ്തില്ലേ?
അമ്മ ചേച്ചി പൊന്നൂസിനെ കൊണ്ട് പോയി. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കടുക് ഇട്ട് കൊടുക്കണു. നമ്മുടെ ഇവിടെ അധികം നല്ല മീൻ കിട്ടാറേയില്ല. എപ്പോഴും നമ്മൾ പറയാറില്ലേ, എന്നെങ്കിലും ഇതേപോലെ കോഴിക്കോട് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ കൊടുങ്ങല്ലൂർ പോണ സമയത്തൊക്കെ തന്നെയാണ് കേട്ടോ കിട്ടുള്ളൂ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക്
ഇത് അരിഞ്ഞിട്ടിടാം.
ഓ നാക്കിൽ വെള്ളം നിറച്ചുന്നോ? പാട്ട് പാടിയതാ.
ഇച്ചിട്ട് അടിച്ചെടുക്കാം.
പൊന്നുപിടി വാടി, പൊന്നുരി വാടി. ഉലുവ ഇട്ട് കൊടുക്കണ്ടേ. ഉലുവത പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ തന്നെ ഇട്ട് കൊടുക്കണ്ട്. വെള്ളമൊന്നും ഒഴിക്കണ്ട മുത്തേ. കറിവേപ്പിലാട്ടാ. അതാ അമ്മ ചേച്ചി പോണു മുത്തേ. നമ്മളെ ഇതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് എന്താ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ചെറിയ ഉള്ളിയാണ് കേട്ടോ, അടിപൊളി.
അരിഞ്ഞില്ല.
അറിഞ്ഞില്ലേ, നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോഴും മീൻ കറി വെക്കുമ്പോഴൊക്കെ അല്ലേ ചെറിയുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷെ കുറച്ച് നേരം വേണമല്ലേ ഇത് നേരേക്ക് എടുക്കാൻ. അവിടെ ഇരിക്കുമ്പോഴേ മുഖത്തേക്ക് ആവി കയറുകയാണ്. ഇതൊന്ന് വാടി വരട്ടെ.
ഇതാ പിന്നെയും കട്ടടക്കുന്നു. ഒന്നിട്ട് പോയി അടിക്കട്ടെ.
അടിക്കണ്ടേ?
വേണ്ട.
മതി, വേണ്ട.
ഔ, എന്താ അച്ചുവിൻ്റെ അച്ചു ഇതെന്താ ചെയ്ത് ആ കൊള്ളി എടുത്തത്?
ഇതോ നല്ല വടിയാ.
നല്ലത് വാടി വാടി വരട്ടെ കേട്ടോ. നമ്മളിതാ മുളക് പൊടി, സാധാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതിലെടുത്തതാണ് കേട്ടോ. ഞാനത് അതിലേക്ക് മാറ്റി.
നടക്കട്ടെ നടക്കട്ടെ.
എന്ത്
അത്
നമ്മളിതാ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. തക്കാളി അരച്ചത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അമ്മ എനിക്ക് കുഞ്ഞു കുഞ്ഞല്ലേ മറ്റേ കിച്ചൻ്റെ ഇത് വാങ്ങിത്തരണം കേട്ടമ്മ.
അച്ചു ഇല്ലേ, അച്ചു എന്താ കണ്ടുപിടിച്ചേക്കണെന്നറിയോ?
അടുപ്പിൻ്റെ.
അമ്മി ആട്ടുകല്ലൊക്കെ ചെറു ചെറുതുകൾ അത് കണ്ടുപിടിച്ചേക്കുക
യാ നല്ല രസമല്ലേ കാണാൻ.
കേട്ടോ. എണ്ണ തെളിഞ്ഞ് വരട്ടെ.
ഇങ്ങനെ ആക്കണേ, ഒരു പൊടിയാക്കണേ, ഒരു പൊടി വരുന്ന സാധനം.
മീൻകറികളൊക്കെ ഇല്ലേ, വെറൈറ്റി വെറൈറ്റിയുള്ള മീൻകറികളൊക്കെ തേങ്ങ അരയ്ക്കാത്തതും തേങ്ങ അരച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമുക്കത് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ
പേസ്റ്റ്
ടേസ്റ്റ്
പേസ്റ്റ്
കണ്ടില്ലേ, എന്താ എണ്ണ നല്ലപോലെ തെളിഞ്ഞൊക്കെ വന്നു കേട്ടോ. ഇനി നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുടംപുളി ഒഴിക്കുക വെച്ചാലും കുഴപ്പമില്ല.
വാളംപുളി
നമ്മുടെ ഇവിടെ
വാളംപുളി
വാളംപുളി
വാളംപുളി. ഇനി ചാറ് കൂട്ടുന്നില്ലേ?
കുറച്ചും കൂടി ചാറ് കമ്മിയായി കഴിഞ്ഞു വെച്ചാൽ ഞാൻ അപ്പം പറയട്ടാ, എന്താ അമ്മ ചാറില്ലേ ചോദിക്കും.
ഇനി വറുത്താൽ മതി.
അച്ചുട്ടി പിന്നെ വറുത്ത മീനിൻ്റെ ആളാണേ. അച്ചു വറുത്തതാണ് കഴിക്കുള്ളൂ.
വറുത്തായി കഴിക്കാൻ പറ്റും. വറുത്തതായി കഴിക്കാൻ പാടില്ല.
വറുത്തയിൽ അതിലെന്താ നമ്മൾ മീൻ വറുക്കണതിൻ്റെ മസാലയൊക്കെ കൂട്ടണ കാണിച്ചു തന്നില്ലേ? വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടി,
അതേപോലെ അമ്മ വള ഇട്ടോ? വള ഇടാൻ തുടങ്ങി.
പെരിഞ്ജീരകം കൂടിയും കൂട്ടിയിട്ട് എല്ലാം പാടെ ഉപ്പും കൂടെ കൂട്ടി തിരുമ്പി വയ്ക്കുക.
അമ്മയുടെ വള ഇട്ടു അമ്മ.
വളട്ടു. ഇത് കുപ്പിവളയാണ് കേട്ടോ, നല്ല രസമല്ലേ കാണാൻ.
വീണെല്ലാം പോയി, വീണെല്ലാം പോയി അറിയാം.
വീണെല്ലാം പോയി. നിങ്ങൾ
അച്ഛൻ്റെ
അച്ഛൻ്റെ
എത്ര രൂപ ഇനി?
150 രൂപയ്ക്ക് 24.
450 പോയി.
അത് പോവില്ലാന്ന് ചിന്തിക്കുകയെ. നിങ്ങളെന്താ പോയി പോയി പറയുന്നത്?
നമ്മളെ ഉപ്പിട്ട് കൊടുക്കട്ടെ.
ആവശ്യത്തിന് സാൾട്ട്. രമ,
പിന്നെ എന്താ ഒരു കാര്യം പറയട്ടെ, കപ്പ ഉണ്ടെങ്കിലേ അടിപൊളി ചെയ്യണല്ലേ. ചക്ക മൂത്തിട്ടില്ല, അല്ലെങ്കിൽ ചക്കേ കപ്പേ മീൻ കറിക്ക് അടിപൊളിയല്ലേ. ഈ അച്ഛന് ഇഷ്ടമല്ല അത്രേ, അതുകൊണ്ട് പിന്നെ വാങ്ങണ്ട നമുക്ക്.
എനിക്കിഷ്ടമില്ലാത്തൊന്നും അവിടെ ചെയ്യാറില്ല.
അച്ഛന് ഇഷ്ടമില്ലാത്തൊന്നും നമ്മൾ ഉണ്ടാക്കാറേ ഇല്ലേ.
എന്നിട്ടത് പലഹാരം ഉണ്ടാക്കിയില്ല.
ഇന്നലെ 1.5 കുറ്റി പുട്ട് കളഞ്ഞതാരാ?
അമ്മ.
ഞാനോ? ഞാനെന്താ കളഞ്ഞ്?
അമ്മ എന്തിനടുത്ത് വയ്ക്കാതിരുന്നേ?
അത് എടുത്തേക്കാ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ വേണ്ടേ?
അമ്മയ്ക്ക് ശ്രദ്ധിക്കണ്ടേ? അമ്മയല്ലേ ഇവിടെ ഇരിക്കണ ആള്, അപ്പം അമ്മയ്ക്കാ ശ്രദ്ധിക്കാറുള്ളത്.
ആ നീ വാടകയ്ക്ക് വന്നതാണല്ലേ. ആ ആ ആ
ഞാനും അടയ്ക്കുന്നതാണ്. അമ്മ മാത്രം ഇവിടുത്തെ ഓണർ.
ആ ഞാൻ
ഞങ്ങളെ ബാക്കി എല്ലാവരും ഇത് റെന്റിനാണ്, റെന്റിന്.
എന്തിന് റെന്റിന് വന്നതാ?
യാ.
വാടക കാട്ട് ഒരു 5000 രൂപ തായോ, ഒരു മാസം ഒരു 5000 രൂപ കഴിച്ച് തായോ.
പൊന്നു എന്ത് പണിയെടുത്ത്? എന്താ ഇത്?
വെള്ളം കുടിക്കാവോ?
അണ്ടി പറ്റിയോ?
നമ്മളേ കുറച്ച് ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെ മീൻ കഴിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്ക് അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടാ.
ചൂടുണ്ടായിരുന്നോ? ഞാൻ എന്തുണ്ടാക്കണ അവർക്ക്? ആർക്കത്?
ഇത് എനിക്കിൻ്റെ കിച്ചൂനും.
ആ എനിക്കും കിട്ടണം.
എന്ത്
2 പീസ് കിട്ടിയാൽ മതി.
2 പീസോ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എന്തെന്നറിയോ, ഇറച്ചിയോ മീനൊക്കെ ഉള്ള സമയത്ത് എന്ന് വെച്ചാലും ഞാൻ കുറച്ചെടുത്ത് വെക്കും.
മതിയോ?
ഇന്ന് രാവിലെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണേ, അതിന് വേണ്ടി എടുത്ത് വെച്ചാട്ടോ.
അന്നൊരു കുപ്പി നല്ല 2 കുപ്പി വെള്ളം കുടിക്കുമ്പോൾ പൊന്നു അവന് വാങ്ങിച്ചു കൊടുത്താണ് കാറ്.
ആര്? പൊന്നു 2 ഉപ്പി.
അവിടെ തൊറ്റേറി.
ഓ
എന്നിട്ട് അവൻ സ്പ്രിങ്ങർ,
ആ വണ്ടിയുടെ വണ്ടിയുടെ
എന്നിട്ട് സ്പ്രിങ്ങറാ എടുക്കണേ. എന്താണ് പറഞ്ഞ?
ഇന്നലെ എന്താ പൊന്നെ കൊണ്ടുവന്ന അച്ഛ? ഇന്നലെ എന്താ അച്ഛ കൊണ്ടുവന്ന്? ഇന്നലെ പൊന്നൂൻ്റെ അച്ഛൻ എന്താ കൊണ്ടുവന്ന്? പൊന്നൂൻ്റെ അച്ഛൻ
എന്താണെന്ന്
നല്ല ചന്തണ്ടോ കാണാൻ?
ഇല്ലേ?
ഇഷ്ട
പൊന്നു ഇന്നലെ അച്ഛൻ എന്താ കൊണ്ടുവന്ന്?
ഇട്ടോ
ഇന്നലെ എന്താ അച്ഛൻ കൊണ്ടുവന്ന്?
മുമ്പ് വേണോ?
അമ്മുട്ടി ആ വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്താ പൊന്നൂൻ്റെ.
അതൊക്കെ കാണണ്ടേ? സ്പിന്നർ ഇഷ്ടായോ?
വണ്ടിയോടെ
സ്പിന്നർ കറക്കണ ഇഷ്ടായോ? ഓ ടീച്ചർ ചേച്ചി. ആ എന്തൊക്കെയാ പറയുന്നു കുട്ടി. ആണ്ടിക്കുന്നു.
വണ്ടിയോടെ
തണ്ണിമത്തൻ ഇഷ്ടായോ? ഇല്ലേ? ഓറഞ്ച് ഇഷ്ടായോ? ഒന്നും ഇഷ്ടായില്ല. വണ്ടി എന്താ പറയുന്നത്? ഇത് വേണോ കുടിക്കാന്? അത് വേണോ കുടിക്കാന്?
കുട്ടി വേണ്ട, ഒന്നും വേണ്ട. തിണ്ടിയ.
കിണ്ടിന്നാ പറയുന്നത്, ഇന്ത്യന്നാ പറയുന്നത്.
പൊന്നു വല്യമ്മ കൊറ്റ കൊടുത്താ.
അയ്യോ അമ്മ തല്ലും, അമ്മയുടെ കുട്ടിയാണ് പറ. എന്താ അവരുടെ ട്രൗസറും കോലം. ഇവിടെ വാടാ പൊന്നാരി.
പൊന്നേ.
ഇതാ വലിയ വലിയ തലയാണ് കേട്ടാ.
ഞാൻ എൻ്റെ കുട്ടിക്ക് ഡിസൈൻ ഇട്ട് കൊടുക്കട്ടെ. മൈലാഞ്ചി വരച്ചട്ടെ, ചന്തം വരച്ചട്ടെ, ചന്തം വരച്ചട്ടെ,
വാവ്, മീൻ തല വേണ്ട.
മീൻതല വേണ്ടാന്നോ?
തെറ്റേ
ഇതൊക്കെ അവർ നേരേക്ക് തന്നാണ്. ഇവിടെ ഒന്ന് കഴുകേ വേണ്ടുന്നു. കണ്ണൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. കണ്ണൊക്കെ നല്ലതാണ് പറഞ്ഞിട്ട് കളയണ്ട പറഞ്ഞു.
അപ്പിയല്ല
അമ്മ കഴിച്ചോ കണ്ണൊക്കെ? അമ്മ അമ്മ കഴിക്കും കണ്ണ്.
പിന്നെ എനിക്ക് കണ്ണൊക്കെ ഇഷ്ടം,
കുട്ടിക്ക് എഴുതി തരട്ടെ,
അമ്മ ചോറിന് കഴിക്കും.
എഴുതി തരട്ടെ.
ഞാൻ കഴിക്കാറില്ല കേട്ടാ.
ചേച്ചി മൈലാഞ്ചി എടുത്തന്നാ ഞാൻ എൻ്റെ കുട്ടിക്ക് ഇവിടെ ഇവിടെ വരച്ചെന്നാ മതി. ഇവിടെ വരച്ചെന്നാ മതിയോ? ഇവിടെ ഇവിടെ എന്താ വരച്ചിട്ടുണ്ട്?
കിച്ചു കണ്ണിക്ക് ആവി കയറിയിട്ട്
പൊന്നേ, പൊന്നൂഷേ, പൊന്നുവിനെ കൊത്തിട്ടെ. അത് കുത്ത കുത്ത എന്തോ കൈ കൈ കാണിച്ചു.
ഇതാട്ടാ. ഇതൊന്ന് ഇതാണ്ടോ
താറാവിനെ വരച്ചട്ടെ,
ഇതിലായിരിക്കും.
ഇതിനെ വരച്ചട്ടെ.
കൊഴുപ്പായിട്ടുണ്ട് കേട്ടാ. നമുക്ക് കുറച്ച് കറി ചാറ് വേണമല്ലോ.
വാവേ
ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
കോഴിക്കുട്ടിയോ?
ബ്രും ബ്രും വാവേണ്ട അവൻ്റെ.
അപ്പം
അതെന്തുവായോ പൊന്നു? പൊന്നു വാവേ, ബ്രും ബ്രൂവിൻ്റെ വാവ.
അതൊക്കെ
വണ്ടി വായിച്ചതായി തല വായിച്ചത്.
ഇത് കോഴി കേട്ടോ, ഇത് കോഴിക്കുട്ടി.
ഇത് കോക്കാച്ചി.
അത് അപ്പിയല്ല, അപ്പിയല്ല.
ഇതാട്ടോ മീനേ വറക്കാനുള്ളത് തിരുമ്പി വെച്ചതാണേ.
ചക്കക്കുരു കുത്തിയിട്ടു ചുറ്റുമല വേലിയെട്ടി കള്ളമോൻ
പിന്നെ ഇത് നമ്മളില്ലേ കുറച്ച് നേരം പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇല്ലേ.
വാ ഒന്നൊരു വാ.
അപ്പം അത് അവിടെ ഇരിക്കട്ടെ. ഇനി കുറച്ച് മീനും കൂടിയുണ്ട്, അത് നമ്മൾ
ചക്കക്കുരു കുത്തിയിട്ടു ചുറ്റുമഴ മേലെ.
ചക്കക്കുരു കുത്തിയിട്ടു.
ഒരു വേറൊരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എന്താന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. ഇതാ ഉപ്പ് കമ്മിയുണ്ട്, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതോ
നമ്മുടെ കറി ആയിട്ടുണ്ടേ.
ഇത് ഇവിടെ തന്റെ എന്നാ കൈ കാണിക്ക്.
ഞാനേ ചിക്കനും കൂടി ഒന്ന് വെക്കണ്ടേ.
ചിക്കൻ വെച്ചേക്കാം.
ആ ഇന്നലെ എടുത്ത് വെച്ചത്.
പൊന്നു പൊന്നുവിനെ താത്ത കൊത്തുക.
മീൻകറി വേണ്ടവർക്ക് മീൻകറി ഇതാ കറിവേപ്പിൻ്റെ കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതാ മീൻകറി ആയേ.
ഇതാ കൊച്ചു കൊച്ചു കൊത്തി
നിങ്ങൾ വിചാരിക്കും ഇത് നല്ല ഇങ്ങനെ ചാറ് പോലെ ചെയ്യുന്നുള്ളത്.
കൊച്ചു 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 കൊച്ചു.
നമ്മുടെ പച്ച വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ.
നമ്മുടെ കറിയായി.
അതാ സവാരി പോയി.
കറി വാങ്ങട്ടെ കേട്ടാ. കണ്ടോ, കണ്ടില്ലേ കണ്ടില്ലേ?
എന്നാ
നീ ചട്ടിയിലിരുന്നിട്ട് ഇതാട്ടോ നമ്മുടെ ചാറ് കണ്ടില്ലേ കുറുകിയിട്ട്.
ഇതിൻ്റെ ഉള്ളിൽ പേപ്പറാ.
നമുക്ക് കുറച്ച് ചാറ് വേണമല്ലോ, വെള്ളം പോലെയില്ല.
ഒരു സാധനം പറഞ്ഞില്ലേ, ശബ്ദം പേപ്പറുണ്ട് അതില്.
കണ്ടില്ലേ, മീനൊന്നും ഉടഞ്ഞിട്ടില്ല കേട്ടാ.
ഏതായാലും റിവേഴ്സ് പേപ്പർ കൂട്ടി.
മീൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ മീൻ വറുക്കുക.
എന്നാ തല
കറി ഇങ്ങനെ ഒന്ന് ഇരുന്ന് സെറ്റാവട്ടെ.
ഞാൻ തല
പൊഞ്ഞേ
ചിക്കനും കൂടി വെക്കണമല്ലോ അല്ലേ? ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടാണ് വെക്കണത്. ആ കുക്കറിൽ വെച്ചാലോ വേഗം.
ഓയ്യാ
നമ്മുടെ മീൻകറി കണ്ടില്ലേ, സെറ്റായിട്ടോ.
റെഡി.
എന്നാലും ഇങ്ങനത്തെ കളർ
റെഡിയായി. അപ്പോൾ സുകന്യെ ആരാ കഴിക്കണ ഫസ്റ്റ്? നാട്ടില്ലേ ഇങ്ങനെ ഇരിക്കുന്നോ കണ്ടോ, ഒന്നും കൂടി കുറുകുട്ടത് ഇരുന്നിട്ട്. ഇപ്പോൾ ഇങ്ങനെയാണോ നിങ്ങൾ കറി വെക്കുക? നമ്മൾ മല്ലിപ്പൊടി എപ്പോഴും മല്ലിപ്പൊടി കുറച്ച് ഇടാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. പിന്നെ ഇന്നലെ കാശ്മീരി മുളക് പൊടി വാങ്ങിക്കൊണ്ടുവന്നത് കൊണ്ട് ഗുണമായി കേട്ടോ. ഇങ്ങനെ നല്ല ചുവപ്പ് കളറ്. മറ്റേ നമ്മൾ പൊടിപ്പിക്കുന്ന പൊടിക്ക് ഒരുപാട് ചുവപ്പ് കളറില്ല കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് അടുത്ത വീട്ടിലത്തെ ചേച്ചി പറഞ്ഞു രണ്ടും പാടെ വാങ്ങിയിട്ട് പൊടിപ്പിച്ചാൽ മതി, നല്ല കളറുണ്ടാവും കറിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ നീയൊന്നും പറയാത്തത് കൊണ്ടാണ് ഞാൻ നിന്നെ നോക്കണത്.
ഞാൻ എന്ത് പറയാൻ,
അവൾക്കൊന്നും പറയാനില്ല, ബിസിയാണ്.
ഒന്നും പറയാല്ലാത്തല്ലേ.
ഇന്ന് എന്താ ഇതിന് ശരിക്ക് എന്താ വേണ്ടത്? ചോറിൻ്റെ
കപ്പ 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 കപ്പ
കുറച്ച് കഴിഞ്ഞിട്ട് ഏട്ടനെ ഒഴിവുണ്ടെങ്കിൽ ഒന്ന് വിടണം.
കപ്പ
ചക്ക പുഴുക്ക് ഉണ്ടാക്കാമോ? ചക്ക
അതിന് ചക്കപ്പുഴുക്ക് ചക്ക മൂത്തിട്ടില്ലേ, ഇല്ലെങ്കിൽ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കായിരുന്നു.
ആയിട്ടില്ല പെണ്ണെ, മൂത്തിട്ടില്ലേ? ഒക്കെ മൂക്കാത്താണ്, നമുക്ക് എടുത്ത് വറക്കാം.
അപ്പോൾ എനിക്ക് കുറച്ച് കഴിഞ്ഞ പോലെ
കഴിഞ്ഞല്ലേ മുഖം തുടങ്ങിയുള്ളത്.
ഏത് മൂക്കത് വേണ്ടേ?
കുറച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കറി വെക്കട്ടെ. അത് നമ്മൾ എപ്പോഴും വീഡിയോയിൽ കാണിച്ചിരുന്നാണല്ലോ, അപ്പോൾ അത് കാണിക്കണില്ല. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.